എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ സ്മൃതിയെക്കുറിച്ച് അപവാദം പറഞ്ഞ jesna salim എന്ന് പറയുന്ന ആ ഒരു മനുഷ്യ പിശാചെന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ, ശരിക്കുമുള്ള മനുഷ്യരാരും ഇങ്ങനെയൊന്നും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളെ കൊണ്ട് ആരെ കൊണ്ടും സാധിക്കില്ല. നമ്മൾ മനസ്സറിയാത്തൊരു കാര്യങ്ങളൊക്കെ വെറുതെ പറഞ്ഞുണ്ടാക്കുക, അത് എങ്ങനെ സാധിക്കുന്നു എന്ന് വെച്ചാൽ നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ മനുഷ്യ പിശാചെന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല. കാരണം മനുഷ്യർക്കാർക്കും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെയൊക്കെ പടച്ചിറക്കി വിടാനായിട്ട്. അതായത് സ്മൃതിയെക്കുറിച്ചിട്ട് ഇല്ലാത്ത ഗർഭക്കഥയുണ്ടാക്കി സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് ആ ഒരു ചെറിയ പെൺകുട്ടിയെ മാനം കെടുത്താനായിട്ടായിരുന്നു നമ്മുടെ jesna സലീമിൻ്റെ ശ്രമം. പക്ഷേ സ്മൃതിക്ക് ഒരു മാനക്കേടും ഉണ്ടാവേണ്ട കാര്യമില്ല. കാരണം ആ കുട്ടിയുടെ ക്യാരക്ടർ വളരെ വൃത്തിയായിട്ട് ആ കുട്ടിയുടെ ഒരു വീഡിയോയുടെ സ്റ്റാർട്ടിങ് കാണുന്ന ഒരു വ്യക്തിക്ക് പോലും മനസ്സിലാവും. കാരണം അത്രയേറെ പക്വതയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന ഒരു പെൺകുട്ടിയാണ് എന്ന് മാത്രമല്ല, ആ ഒരു കുട്ടിയാണെങ്കിൽ ആ കുട്ടിയുടെ വാക്കുകളിലൊക്കെ വളരെ മാന്യമായ രീതിയിൽ മാത്രം റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്മൃതിക്കാണെങ്കിൽ സ്മൃതിയെപ്പറ്റി ആരെന്ന് പറഞ്ഞാലും ആരും വിശ്വസിക്കാനൊന്നും പോകുന്നില്ല. പ്രത്യേകിച്ചും jesna salim എന്ന് പറയുന്ന ഈ ഒരു ലേഡി പറഞ്ഞാൽ ഒരൊറ്റ മനുഷ്യരും വിശ്വസിക്കത്തില്ല. കാരണം വായ തുറന്നാലേ കള്ളം മാത്രമാണ് അവർ പറയുന്നത്. അവരുടെ വായിൽ നിന്ന് വരുന്നത് മുഴുവനും കള്ളമാണെന്നേ ഞാൻ പറയൂ. കാരണം എനിക്ക് അനുഭവമുള്ളതാണ്. എന്നെപ്പറ്റി ഒരുപാട് കള്ളക്കഥകളും അപഖ്യാതികളും ഒക്കെ പറഞ്ഞു പരത്തിയൊരു സ്ത്രീയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെ പറ്റിയിട്ട് പ്രത്യേകിച്ച് മൂന്നാമതൊന്നും എനിക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല. അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സ്ത്രീയൊന്നും അല്ല അവർ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അങ്ങനെ നമ്മുടെ സ്മൃതി എന്ത് ചെയ്തെന്നോ, സൈബർ സെല്ലിൽ കൊണ്ടുവന്ന് പരാതി കൊടുത്തിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന jesna സലീമിനെ വിളിക്കുകയും ആ ഒരു വീഡിയോ അവരെ കൊണ്ട് റിമൂവ് ചെയ്യിക്കുകയും ചെയ്തു എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. പക്ഷേ അതുകൊണ്ടൊന്നും jesna salim എന്ന് പറയുന്ന ആ വൃത്തികെട്ട സ്ത്രീ അടങ്ങിയിരിക്കുന്നില്ല. വൃത്തികെട്ടതെന്ന് തന്നെ പറയാം. ആ പറയുന്നതിൽ ഒരു തെറ്റുമില്ല. അതായത് വിവാഹം പോലും കഴിക്കാത്ത ഒരു ചെറിയ പെൺകുട്ടിക്ക് ഗർഭമുണ്ട്, അബോർട്ട് ചെയ്യാനായിട്ട് വന്നു, അത് ഞാൻ കണ്ടു, ഞാൻ അതിന് സാക്ഷിയാണ് എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അനാവശ്യമായിട്ടുള്ള കള്ളങ്ങൾ ഇങ്ങനെ ആവർത്തിച്ച് പറയുന്ന ഒരു സ്ത്രീയെ വൃത്തികെട്ടവൾ എന്നല്ലാതെ എന്താ പറയാ? അതിനപ്പുറത്തേക്കൊരു ഭാഷയിൽ പറയാൻ സാധിക്കില്ല. അപ്പോൾ എന്തായാലും jesna salim എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ ആ ഒരു ചെറിയ കുട്ടിയെ മാനം കെടുത്താനായിട്ട് ശ്രമിച്ചു. പക്ഷേ ഒരിക്കലും ആരും ആ കുട്ടിയെ മോശമായിട്ട് പറയില്ല. ആ കുട്ടിയെ അറിയാവുന്ന ആരും പറയില്ല. പിന്നെ അറിഞ്ഞുകൂടാത്ത ആളുകളൊക്കെ ചിലപ്പോൾ പറയുമായിരിക്കും, അയ്യോ ആ കുട്ടി ഇത്തരക്കാരിയായിരുന്നു എന്ന് ചിന്തിക്കുന്നവരും ഉണ്ടാവാം.
പക്ഷേ എന്ന് കരുതി ആ കുട്ടിയുടെ വീട്ടുകാർ ആ കുട്ടിക്ക് നല്ല സപ്പോർട്ടാണ്. കാരണം അവർക്കറിയാം അവരുടെ മകളുടെ ക്വാളിറ്റിയെ പറ്റിയിട്ട്. അപ്പോൾ എന്തായാലും ജസ്ന സലീമിനെ കൊണ്ട് ആ ഒരു വീഡിയോ റിമൂവ് ചെയ്തതിൻ്റെ കലിപ്പിൽ പുള്ളിക്കാരത്തി അടങ്ങിയിരുന്നില്ല. അവൾ വീണ്ടും ഒരു വീഡിയോ കൂടി അങ്ങോട്ട് തട്ടിക്കൂട്ടിയിട്ടു. ആ ഒരു വീഡിയോയിൽ ഈ പറയുന്ന എന്താണ് നമ്മുടെ സ്മൃതിയുടെ പേര് പരാമർശിക്കാണ്ട് ആയിരുന്നു കാര്യം പറച്ചിൽ. പക്ഷെ നമുക്കത് കേൾക്കുമ്പോൾ തന്നെ അറിയാം സ്മൃതിയെയാണ് പറയുന്നതെന്ന്. അബോർഷൻ കഥയുമായിട്ടാണ് രണ്ടാമതും പുള്ളിക്കാരത്തി രംഗപ്രവേശനം ചെയ്തത്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ചിലപ്പോൾ നാളെ അത് സൈബർ സെല്ലിലെ പോലീസ് അങ്ങനെ വിളിച്ചിട്ട് റിമൂവ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വീണ്ടും റിമൂവ് ചെയ്യുകയോ പ്രൈവറ്റ് ആക്കുകയോ ചെയ്യും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു വീഡിയോ മുക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു വീഡിയോ നിങ്ങളെ ഇപ്പോൾ കാണിക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോ കണ്ടിട്ട് വന്നിട്ട് ബാക്കി പറയാം.
തെറ്റ് ചെയ്യാത്തവൻ എന്തിനു ഭയക്കണം ഇല്ലേ? നമ്മളൊരാൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ കാലം അത് തെളിയിക്കില്ലേ? പിന്നെ എന്തിനാണ് ഓരോരുത്തർ ഭയക്കുന്നത്? ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കുട്ടി തെറ്റൊന്നും ചെയ്തിട്ടില്ലേ? ആ കുട്ടി എന്തിനാ ഇത്ര വെപ്രാളപ്പെടുന്നത്? ആ കുട്ടി എന്തിനാ ഇങ്ങനെ ടെൻഷൻ ആവുന്നത്? ഞാൻ പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് പറഞ്ഞിട്ട് അതും ആ കുട്ടി ഇന്നലെ തൊട്ടിട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കാം. എൻ്റെ അടുത്ത് തെളിവുകളുണ്ട്. അപ്പോൾ ഇന്നലെ തൊട്ടിട്ട് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുകയും അതേപോലെ ഇന്ന് രാവിലെ തൊട്ട് എന്നെ കോൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ കോൾ റെക്കോർഡ് സഹിതം എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ആ കുട്ടി പറയുന്നത് എന്താ വെച്ചാൽ, ഞാൻ ചെയ്ത വീഡിയോ റിമൂവ് ചെയ്യുകയും കൂടെ ആ കുട്ടിയോട് മാപ്പ് പറഞ്ഞൊരു വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്യുകയും ചെയ്യണം, ഇല്ലെങ്കിൽ വർഗീയവാദിയാക്കിയിട്ട് എന്നെ മുദ്ര കുത്താൻ ശ്രമിക്കുന്നു. എന്ന് വെച്ചാൽ ആ കുട്ടി ഒരു ഹിന്ദുവാണ്, ഹിന്ദു ആയതുകൊണ്ടാണ് ആ കുട്ടീനെ കുറിച്ച് അങ്ങനെ പറഞ്ഞത് എന്ന് വരുത്തി തീർക്കാൻ ആ കുട്ടി ശ്രമിക്കുന്നു. ഞാൻ പറഞ്ഞു നീ ചെയ്തോ, അതിൻ്റെ വോയിസ് ഡീറ്റെയിൽ സഹിതം എൻ്റെ കയ്യിലുണ്ട്. ഞാൻ പറഞ്ഞു നീ ചെയ്തോ, നോ പ്രോബ്ലം. ആ കുട്ടി തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കോ ആ കുട്ടിക്കോ ആ കുട്ടിയുടെ വീട്ടുകാർക്കും നല്ല അസലായിട്ട് അറിയാം.
അപ്പോൾ പിന്നെ ഈ കുട്ടി എന്തിനാണ് എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നത്? അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ആ വീഡിയോ റിമൂവ് ചെയ്യണമെന്നുണ്ട്, നീ എന്നെക്കുറിച്ച് അന്ന് ഞാൻ അന്ന് കണ്ട അന്ന് തൊട്ടിട്ട് നീ എന്നെക്കുറിച്ച് വേണ്ടാതീനം പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നില്ലേ, അത് നീ റിമൂവ് ചെയ്താൽ ഞാനിത് റിമൂവ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ കൊച്ചു പറയുന്നത് അത് അവൾക്ക് റിമൂവ് ചെയ്യാൻ പറ്റൂല എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, എന്നാൽ നീ റിമൂവ് ചെയ്യണ്ട, അങ്ങനെ തന്നെ പോകട്ടെ, അവൾ നിയമപരമായിട്ട് പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ. കാരണം ഈ നിയമം എന്ന് പറയുന്നതൊക്കെ ഈ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കല്ലോ. ആ കൊച്ചു കൊയിലാണ്ടി വന്നിട്ടുണ്ടോയെന്നും ഇങ്ങനെ ഒരു ഡോക്ടറെ കാണിച്ചിട്ടുണ്ടോയെന്നും. വേറൊരു കാര്യം പറയട്ടെ, ഈ കുട്ടീനെ ഞാൻ ശ്രദ്ധിക്കാൻ കാരണം എല്ലാവരും ചോദിക്കുന്നുണ്ട്, മൈഗ്രെയിൻ ആയിട്ട് കാണിക്കാൻ വന്ന ഞാനെങ്ങനെ ഗൈനക്കിനെ കാണിക്കുന്ന ഇവളെ കണ്ടു എന്നുള്ളൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അതിനുള്ള വ്യക്തമായിട്ടുള്ള ഉത്തരം ഞാൻ തരാം. ഞാൻ റിസപ്ഷനിൽ ഷീട്ട് എടുക്കാൻ പോകുന്ന സമയത്താണ് എൻ്റെ മുമ്പിലൊരു പയ്യൻ, സുധീഷ് എന്ന് പറഞ്ഞിട്ടൊരു പയ്യന് ഈ ടോക്കൺ അല്ല ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഷീട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പെണ്ണിൻ്റെ പേര് മാറ്റിയാണ് അവർ പറഞ്ഞത്. അപ്പം മാറ്റി പറഞ്ഞ സമയത്ത് ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഹസ്ബൻഡ് നെയിം കൊടുത്തത് സുധീഷ് എന്ന് പറഞ്ഞിട്ടോ, സുധീഷ് എന്ന് പറഞ്ഞൊരു പയ്യൻ്റെ കൂടെയാണ് ഇവൻ വന്നത്. ഇനി അവൻ്റെ പേര് കറക്റ്റാണോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ അവൻ ഷീട്ടെടുത്ത് വാ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈ കൊച്ചിനെ എവിടെയോ കണ്ട് പരിചയമുണ്ടല്ലോ എന്നപ്പോൾ എനിക്ക് തോന്നിയത് യൂട്യൂബർ അല്ലേ, അപ്പോൾ ഇതിൻ്റെ പേര് യഥാർത്ഥത്തിൽ എനിക്കറിയാം, എവിടുന്ന് ആ പയ്യൻ പറഞ്ഞ പേരല്ലല്ലോ ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള പേര്. അപ്പോഴാണ് ഞാനൊന്ന് ശ്രദ്ധിക്കുന്നത്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഷീട്ടെടുത്ത് അപ്പോൾ ഞാനിത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് നോക്കിയ സമയത്താണ് ഗൈനക്കിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്.
അങ്ങനെ ഞാൻ അവിടെ ചുറ്റിപ്പറ്റി കാര്യങ്ങളൊക്കെ ഒന്ന് ഒരു ചുളുവിലറിഞ്ഞ സംഭവങ്ങളാണ്. അപ്പം ഇങ്ങനെ ഒരു സംഭവമുണ്ട്, അത് അവിടുന്ന് ചെയ്ത് തരുമോ എന്നറിയാൻ വേണ്ടിയിട്ട് പേരും നാളൊക്കെ മാറ്റി പറഞ്ഞിട്ടാട്ടോ ഇവിടെ വന്നിരിക്കുന്നത്. അതാണ് ഇത്ര ധൈര്യം. എന്നോട് പറഞ്ഞു കൊയിലാണ്ടി വന്ന് ഹോസ്പിറ്റലിൽ വന്ന് കച്ചറ ഉണ്ടാക്കും പോലും, എന്നിട്ട് കൊയിലാണ്ടി ഹോസ്പിറ്റലുകാരെ കൊണ്ട് എൻ്റെ പേരിൽ കേസ് കൊടുപ്പിക്കും. ഞാൻ പറഞ്ഞു നീ കൊടുപ്പിച്ചോ, നോ പ്രോബ്ലം. കാരണം CCTVയും അവിടുത്തെ റെക്കോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പേര് നമുക്ക് മാറ്റി പറയാൻ പറ്റിയാലും CCTVയിൽ നീ തന്നെയല്ലേ ഉണ്ടാവുക. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ഈ കുട്ടിക്ക് ആകെ വെപ്രാളം. ഈ കുട്ടി തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ കുട്ടി എന്തിനാണ് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എനിക്ക് വേണം, ഞാൻ അങ്ങനെ പറയാനേ ചിന്തിക്കാനേ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യുന്നത്. അപ്പം ഈ കുട്ടിയുടെ ഭാഗത്ത് എന്താണ് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലായല്ലോ. ഞാൻ ഈ വിഷയം ഇനി സംസാരിക്കുന്നില്ല എന്ന് വിചാരിച്ചതാണ്. കാരണം ഞാൻ സത്യാവസ്ഥ തുറന്നു പറഞ്ഞു. ഇനി അവിടെ കഴിഞ്ഞു, മനസ്സിലാക്കേണ്ടവർക്ക് മനസ്സിലാക്കാം, ഇല്ലാത്തവർക്ക് മനസ്സിലാക്കണ്ട എന്ന് കരുതിയതാണ്. ഇന്ന് രാവിലെ ആ കുട്ടി വിളിച്ച സമയത്ത് ഞാൻ വീഡിയോ കോൾ ചെയ്ത് സകല ഡീറ്റെയിലും പറഞ്ഞു കൊടുത്തു, സകല കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. അപ്പയും അവൾക്ക് വേണ്ടത് ഞാൻ റിമൂവ് ചെയ്യുക വീഡിയോ, ഞാൻ മാപ്പ് പറഞ്ഞ് അവളുടെ കാല് പിടിച്ച് മാപ്പ് പറയണമെന്ന്. നടക്കുന്ന കേസാണോ അത്? കാരണം നീ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ കൊച്ചേ ഞാൻ എന്നാത്തിനാണ്. അപ്പോൾ ആ കുട്ടി സൈബർ സെല്ലിൽ കൊടുത്തിട്ടുണ്ടല്ലോ, എനിക്കൊരു കുഴപ്പമില്ല. കാരണം അന്വേഷണം വരും, അന്വേഷണം വന്നാലല്ലേ ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാവുള്ളൂ എല്ലാവർക്കും. അപ്പം ഇങ്ങനെയാണ് സംഭവം. അപ്പം പലർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു, ഞാനെങ്ങനെ മൈഗ്രെയിൻ കാണിക്കാൻ പോയ, ഞാനെങ്ങനെ ഗൈനക്കിനെ കാണിക്കാൻ പോയ ഇവളെ കണ്ടു എന്നുള്ളത്. അപ്പം എല്ലാവർക്കും ഡീറ്റെയിൽ ആയി മനസ്സിലായല്ലോ. അപ്പോൾ സുധീഷ് എന്ന് പറഞ്ഞ പയ്യൻ്റെ കൂടെയാണ് ഇവൾ വന്നത്. ഹോസ്പിറ്റലിലെ പേര് മാറ്റിയിട്ടുമാണ് കൊടുത്തത്. പേര് മാറ്റി കൊടുത്ത സമയത്ത് ഈ കൊച്ചിനെ കണ്ടപ്പോഴാണ് എനിക്കിത് മനസ്സിലായത്, ഇതൊരു യൂട്യൂബർ അല്ലേ എന്നുള്ളതും ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള പേരെനിക്ക് മനസ്സിലായതും. അതുകൊണ്ടാണ് ഞാൻ അതിനെ മെയിനായിട്ടൊന്ന് നോട്ട് ചെയ്തത്. അപ്പോൾ ഏതായാലും അന്ന് തൊട്ടിട്ടുള്ള ഒളിയം പെയ്യലാണ്, കുറച്ച് മുസ്ലിംസിനെയും കൂട്ടുപിടിച്ചിട്ട്. നിങ്ങൾക്ക് ആ കുട്ടിയുടെ വീഡിയോ എടുത്ത് നോക്കിയാൽ തന്നെ കാണാം. എന്നിട്ട് ഞാൻ മതതീവ്രവാദം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, അതും ആ കുട്ടിയുടെ പേരിൽ. മതതീവ്രവാദം ഉണ്ടാക്കാൻ പറ്റിയ കാര്യമാണല്ലോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഏതായാലും സത്യം എന്തായാലും തെളിയൂട്ടോ. പിന്നെ വേറൊരു കാര്യം എന്നോട് പറഞ്ഞു, ഞാൻ വരയ്ക്കുന്ന കൃഷ്ണൻ്റെ കണ്ണ് ചത്ത് കിടക്കുകയാണോ അല്ലേ. അപ്പോൾ ഞാൻ ചോദിച്ചു, കൊച്ചെ നിൻ്റെ കണ്ണിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ആ കുഴപ്പമുണ്ട്. എന്നപ്പോൾ ഞാൻ പറഞ്ഞു, ആദ്യം നീ നിൻ്റെ കണ്ണ് റെഡിയാക്കിയിട്ടോ വാ, എന്നിട്ട് കൃഷ്ണനെയും എന്നെയൊക്കെ കുറ്റം പറഞ്ഞാൽ പോരേന്ന്. ഏതായാലും ഇതിൻ്റെ സത്യാവസ്ഥ എത്ര ആൾക്ക് മനസ്സിലായി എന്നുള്ളത് എനിക്ക് ഏകദേശം മനസ്സിലായി. കാരണം അത്രമേൽ റീച്ച് അത് പോകുന്നുണ്ട്. പിന്നെ കൊച്ചു പറഞ്ഞൊരു കാര്യമുണ്ടല്ലേ, എനിക്ക് ഈ ഒരു വീഡിയോക്ക് മാത്രം റീച്ച് കിട്ടിയും ചുമ്മാതാ കൊച്ചേ, ഒന്ന് എൻ്റെ അക്കൗണ്ട് എടുത്ത് നോക്കാതിരിക്കുന്നുണ്ടോ. ഏതായാലും സുധീഷ് ചേട്ടനോട് ഞാൻ ചോദിച്ചതായിട്ട് പറയണം. അപ്പോൾ ബൈ the bye bye കേട്ടോ.
ഞാൻ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞ് മാപ്പ് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ എല്ലായിടത്തും കൊണ്ട് കേസ് കൊടുക്കും. ഞാൻ BJPയിലും കൊടുക്കും, കോൺഗ്രസിലും കൊടുക്കും, എല്ലായിടത്തും കേസ് കൊടുക്കും, എല്ലാ പൊളിറ്റീഷ്യന്മാരുടെ അടുത്തും ഞാൻ കൊണ്ട് കേസ് കൊടുക്കും, എവിടെ വേണമെങ്കിലും ഞാൻ കേസ് കൊടുക്കും. പിന്നെ നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആരും സപ്പോർട്ട് ചെയ്യാതിരിക്കാനുള്ള വഴി എനിക്കറിയാം. ഞാൻ കൊയിലാണ്ടി ആശുപത്രി പോകും. ആശുപത്രി പോയിട്ട് കൊയിലാണ്ടി ആശുപത്രി ഞാൻ വന്നു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ ഒരു സ്ത്രീ ഇതുപോലെ ചെയ്തു, ഇതുപോലെ വീഡിയോ ഇട്ടു എന്ന് പറഞ്ഞ് ഞാൻ കൊയിലാണ്ടി ആശുപത്രി പോയിട്ട് അവിടുത്തെ എല്ലാ ലിസ്റ്റും എല്ലാ സകലമാന സാധനവും എടുത്ത് ആ ആശുപത്രി കാര്യം കൊണ്ട് പോലും ഞാൻ കേസ് കൊടുപ്പിക്കും. കാരണം ഒരു ആശുപത്രിയെ കുറിച്ചിട്ടും കൂടിയാണ് അനാവശ്യം പറഞ്ഞത്. കേസ് കൊടുപ്പിക്കട്ടെ. ഞാൻ അവിടെ പോകും. എനിക്കിപ്പോ എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ കൊയിലാണ്ടി ആശുപത്രി പോകും. ഒരു ഹോസ്പിറ്റൽ ഉൾപ്പെടെ വന്ന് എന്റെ കൂടെ വന്ന് കേസ് പറയുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നീ അകത്ത് കിടക്കും. അത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ പറയുവാണ്, അത് വേണമെന്നുണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്തിട്ട് മാപ്പ് പറഞ്ഞ് വീഡിയോ ഇട്ടോ.
ഈ പഠിച്ച കള്ളി പറയുന്ന ഓരോ വാക്കുകളും നിങ്ങൾ കേട്ടില്ലേ? എന്തൊക്കെയാ ഇവള് ഈ ഇരുന്നോണ്ട് പടച്ചു കൂട്ടുന്നത്? ഒരു ചെറിയ പെൺകുട്ടിയെ പറ്റിയിട്ട് ഉളുപ്പുണ്ടോടോ തനിക്ക്? തനിക്ക് ഇത്രയെങ്കിലും നാണമോ മാനമോ ഉണ്ടെങ്കിൽ ഇങ്ങനെ സംസാരിക്കുമോ? പറയുന്നത് എന്താണ്? ഓഹ് എൻ്റെ പൊന്നോ, നുണകൾ പടച്ചിറക്കി വിടാനായിട്ട് ഇവളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ആരും. ആദ്യമിട്ട ആ ഒരു കഥാപ്രസംഗം നമ്മുടെ സൈബർ സെല്ലിലെ പോലീസുകാരായിട്ട് തന്നെ റിമൂവ് ചെയ്ത് കളയിച്ചു. അത് കഴിഞ്ഞപ്പോൾ രണ്ടാമത് കൊണ്ടുവന്നിരിക്കുകയാണ് അവളൊരു ഇണ്ടാസും കൊണ്ട്. അതിനകത്ത് അവൾ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ എന്താണ്, ഇതുപോലെ ഈ സ്മൃതിയെ അവിടെ വെച്ച് കണ്ട കാര്യം പറയുന്നു. എത്ര വിദഗ്ധമായിട്ടാണ് ഇവള് കള്ളം പറയുന്നത്. സുധീഷ് എന്ന് പറയുന്ന ഒരു യുവാവിനോടൊപ്പം സ്മൃതി അവിടെ വന്നു. അവിടെ വെച്ചിട്ട് ഇവക്ക് മൈഗ്രെയിൻ്റെ തലവേദനയായിട്ട് വന്നതായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് അവൾ എന്ത് ചെയ്തു, സ്മൃതി ഇവളെ കണ്ടു കഴിഞ്ഞപ്പോൾ ആകെ പരിഭ്രമിച്ചു. അപ്പോൾ ഇവക്ക് മനസ്സിലായി സ്മൃതിയെ കണ്ടപ്പോൾ അവിടെ സ്മൃതി എന്നുള്ള പേര് മാറ്റിയിട്ട് മറ്റൊരു പേരായിരുന്നു ഹോസ്പിറ്റലിൽ കൊടുത്തിരുന്നത്. അങ്ങനെ ഇവള് ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് പോയപ്പോഴത്തേക്ക് ഈ പറയുന്ന കമ്മായക്കള്ളി പതുങ്ങി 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 അങ്ങോട്ടേക്ക് ചെന്നു. ഊടായ്പിൽ നിന്നു. ഊടായ്പാണല്ലോ കയ്യിലുള്ള മൊത്തം. അങ്ങനെ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പുള്ളിക്കാരത്തി പിടിച്ചെടുത്തു. അങ്ങനെ അത്രേ സ്മൃതിയുടെ ഗർഭകഥ ഇവള് അറിഞ്ഞത് എന്നാണ് പറയുന്നത്. ശരിക്ക് പറഞ്ഞാലുണ്ടല്ലോ, ഇതിനൊക്കെ പറയേണ്ടതെന്ന് പറഞ്ഞാലേ അച്ഛനെയും അമ്മയാണ് പറയേണ്ടത്, ഉപ്പയെയും ഉമ്മയെയും. ഇവൾക്ക് വേണ്ട രീതിയിൽ ഇവളെ പഠിപ്പിച്ച് വളർത്താത്തതിൻ്റെ കേടാണ് ഈ ഇരുന്നോണ്ട് കാണിക്കുന്നത്. പക്ഷേ സ്മൃതിക്ക് അത് എവിടെ കൊള്ളും എന്നുള്ളത് നന്നായിട്ട് ഇവൾക്ക് അറിയാം. കാരണം വിവാഹം കഴിക്കാത്തൊരു പെൺകുട്ടിയാണ്, മാന്യമായിട്ട് സംസാരിക്കുന്ന ഒരു പെൺകുട്ടിയാണ്, മാന്യതയുള്ള ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ ഇതുപോലെയുള്ള അപമാനങ്ങൾ പടച്ചിറക്കി വിടുമ്പോൾ ആ കുട്ടിക്ക് അത് നന്നായിട്ട് ഫീൽ ചെയ്യുമെന്ന് ഇവൾക്ക് നന്നായിട്ട് അറിയാം. അവിടെയാണ് ഇവള് കയറി കളിച്ചത്. പക്ഷേ സ്മൃതിയോട് എനിക്ക് പറയാനുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ, പൊന്നു മോളെ, നീ വിഷമിക്കേണ്ട ഒരു കാര്യവുമില്ല. ഇവളിങ്ങനെ വളവളാ പറഞ്ഞുകൊണ്ടേയിരിക്കും. നീ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നീ നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കോ, ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഇവളെ എങ്ങനെയെങ്കിലും ഇവളെ ഒന്ന് ഒതുക്കിയില്ലെങ്കിലുണ്ടല്ലോ ഇവള് എല്ലാവർക്കും ഒരു തലവേദനയാണ്. എന്നിട്ട് ഇവള് പറയുന്നത് എന്തിനാണെന്നോ, മതസ്പർദ്ധ വളർത്താനായിട്ട് ശ്രമിച്ചു പോലും സ്മൃതി. ആരാ അത് ശ്രമിക്കുന്നതെന്നുള്ളത് എല്ലാ ഹൈന്ദവർക്കും നല്ലവരായ മുസ്ലിം സഹോദരങ്ങൾക്കും അറിയാം. ആരാണ് മതസ്പർദ്ധ ഉണ്ടാക്കാനും തമ്മിലടിപ്പിക്കാനും ശ്രമിക്കുന്നതെന്ന് എല്ലാവർക്കും നന്നായിട്ടറിയാം. അതിനുവേണ്ടിയല്ലേ ഇപ്പോൾ ശ്രീകൃഷ്ണന്റെ ചിത്രം കൈയുടെ ഇടത്തെ കൈയുടെ വെള്ളയിൽ മെഹന്തി ഇടും പോലെ ഇട്ടത്. ശ്രീകൃഷ്ണന്റെ ഫേസ് അപ്പിയിട്ട് കഴുകുന്ന കൈയുടെ സെന്ററിൽ വരച്ച് വെച്ചിരിക്കുക അവള്. അല്ലെങ്കിൽ അവൾക്ക് വരയ്ക്കണം എന്നുണ്ടെങ്കിൽ ദേ ഈ ഭാഗത്ത് വരയ്ക്കാം.
അതുപോലെ ഇങ്ങനെ തിരിച്ചു വെച്ചാൽ ഇവിടെ വരയ്ക്കാൻ പറ്റും, അതുപോലെ ഇവിടെ വരയ്ക്കാൻ പറ്റും. ഇവിടെ എങ്ങും വരയ്ക്കാണ്ട് കൈയുടെ വെള്ളയിൽ, ഇടത് കൈയുടെ വെള്ളയിൽ. ഇതിൻ്റെയൊക്കെ ഉദ്ദേശമൊക്കെ എല്ലാവർക്കും അറിയാം. കാരണം ഇപ്പം എല്ലാവരും രംഗത്ത് വന്നിരിക്കുന്നത് ശ്രീകൃഷ്ണൻ്റെ ചിത്രം ആരും ഇവളിൽ നിന്നും വരയ്ക്കരുതെന്നാണ്. പിന്നെ ഭഗവാനെന്ന് പറയുന്നത് നമ്മുടേതല്ലേ. അവളെ സംബന്ധിച്ചിടത്തോളം അവളെ തൊഴിൽ മാത്രമാണെന്ന് അവൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഞാൻ വരയ്ക്കുന്ന ചിത്രം അവർക്ക് ശ്രീകൃഷ്ണനാവുമ്പോൾ അത് എൻ്റെ തൊഴിലും കഴിവും മാത്രമാണെന്നാണ് അവൾ പറഞ്ഞിരിക്കുന്നത്. എന്തല്ലേ, ഇവളുടെ കയ്യിൽ നിന്നൊക്കെ പോയി പടം മേടിക്കുന്ന ആളുകളെ ചെകിടുത്ത് കൊടുക്കണം സത്യം പറഞ്ഞാൽ. ഇപ്പോഴും ഇന്നിപ്പോൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഒരു അനിത വന്നിട്ട്, ഇനി ഇവളുടെ ഫേക്ക് ID ആണോന്നും അറിയില്ല, ഒരു അനിത വന്നിട്ട് പറയുകയാണ്, പിന്നെ എന്താണ് ഈ മെഹന്തി വരച്ചതിനെ പറ്റി പറഞ്ഞപ്പോഴാണ് അതിൻ്റെ കമൻറ്റ് ബോക്സിൽ ആ നാറി അനിത വന്നിട്ട് പറയുകയാണ്, കരുണാകരൻ പണ്ടത്തെ മുഖ്യമന്ത്രിയായിരുന്നു, ബഹുമാനപ്പെട്ട കരുണാകരൻ അവറുകളുടെ, അത് ഞാൻ പറയുന്നതാണ്, അവൾ വെറും കരുണാകരൻ എന്നാണ് പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ ഇടത് കൈയിലെ മോതിരമൂരി ഗുരുവായൂർ ശ്രീകൃഷ്ണന് ആഭരണം പണിയാൻ കൊടുത്തപ്പോഴത്തേക്ക് അത് ചന്തി കഴുകുന്ന കൈയല്ലായിരുന്നോ എന്നാണ് അവൾ ചോദിക്കുന്നത്. കാരണം ഈ അനിത എന്ന് പറയുന്ന അവൾക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജോലിയാണ് മറ്റുള്ളവരെ അപ്പി കഴുകുന്നിടത്ത് അവൾ വന്ന് നിന്ന് ഒളിഞ്ഞു നോക്കും. അപ്പോൾ അവൾ കണ്ടു കരുണാകരൻ ഇടത് കൈയിലാണ് മോതിരമിട്ടിരിക്കുന്നതെന്ന് അവൾക്ക് നന്നായിട്ട് മനസ്സിലായി. അങ്ങനെയാണ് അവൾ കണ്ടത്, ഇങ്ങനെ ഉരച്ച് കഴുകുന്നത് അവൾ മാറി നിന്ന് നോക്കി. അപ്പോൾ അതിൽ നിന്ന് അനിതയ്ക്ക് മനസ്സിലായി ആ ഒരു സംഭവം. ഇതുപോലെയുള്ള ഹൈന്ദവ ചെറ്റ നാറികളാണ് ഇവളെയൊക്കെ വളർത്തി വെക്കുന്നത് സത്യം പറഞ്ഞാൽ. അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്, ഹൈന്ദവർക്ക് വർഗ്ഗഗുണമില്ല എന്ന് പറയുന്നത്. എന്തല്ലേ ശരിക്കും പറയുകയാണെങ്കിൽ നേരത്തെ ഓരോ ഹൈന്ദവരോടും ഓർഡർ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ, എൻ്റെ ഉപ്പയ്ക്ക് എൻ്റെ ഉമ്മയ്ക്ക് ഹജ്ജിന് പോവാനായിട്ടാണ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പടം മേടിക്കണം, ഞാൻ പകുതി വിലയ്ക്ക് തരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തുമാത്രം ഇതാ ഇവള് വന്നിട്ട് മെഴുകിയത്. ശരിക്കും പറയുകയാണെങ്കിൽ നാണമുണ്ടോ? ശരിക്കും എനിക്ക് ചോദിക്കേണ്ടത് ഈ കുട്ടിയുടെ ഉപ്പയോടും ഉമ്മയോടാണ്, നിങ്ങൾക്ക് നാണമുണ്ടോ? മകൾ ഇതുപോലെ ഇരുന്ന് അപരാധം പറഞ്ഞ് പടച്ചിറക്കുന്ന പണത്തിൽ നിങ്ങൾക്ക് ഹജ്ജിന് പോകുന്നത് പോയിട്ട് നിങ്ങൾക്കൊരു മുട്ടായി വാങ്ങിച്ചു കഴിച്ചാൽ പോലും അത് ദഹിക്കില്ല, ഒരിക്കലും ദഹിക്കില്ല. മനസ്സിലായില്ലേ? ദൈവത്തിൻ്റെ കോടതിയിൽ നിങ്ങൾ ചെയ്യുന്നത് മഹാപാപമാണ്. കാരണം ഇങ്ങനെ ഒരു വിത്തിനെ ഉണ്ടാക്കി ഭൂമിയിലേക്ക് വിട്ടത് ഏറ്റവും വലിയ പാപമാണ്. നിങ്ങൾ ഇവൾക്ക് നല്ല വഴി പറഞ്ഞു കൊടുക്കാത്തതാണ് അതിനേക്കാൾ വലിയ തെറ്റ്. നമ്മുടെ മക്കളൊരു തെറ്റ് കാണിച്ചാൽ നമ്മളവരെ പറഞ്ഞ് തിരുത്താൻ ശ്രമിക്കണം, തിരുത്തണം. ഇതൊന്നും പറയാണ്ട് മോള് എന്ത് കാട്ടിയാലും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ആരെ തെറി വിളിച്ചാലും ഒരു കുഴപ്പവുമില്ല.
എന്തല്ലേ, തെറ്റ് കാണിച്ചാൽ തെറ്റെന്ന് തന്നെ പറയണം, നമ്മുടെ മക്കളായാലും ആരായാലും. അല്ലാണ്ട് മോള് കാണിക്കുന്ന തോന്നിയാസത്തിനെല്ലാം ഓക്കെ കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. നല്ലൊരു ഉപ്പയും ഉമ്മയ്ക്കും അതൊന്നും ഒരിക്കലും യോജിച്ചതല്ല. ഉപ്പയും ഉമ്മയ്ക്കായാലും അച്ഛനും അമ്മയ്ക്കായാലും ഒരിക്കലും യോജിച്ചതല്ല. അപ്പോൾ എന്തായാലും എനിക്കിത് കൂടുതലായിട്ടൊന്നും പറയാനില്ല. നമ്മൾ കൂടുതൽ പറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ ഒരു നിലവാരമുണ്ട്, ചിലപ്പോൾ അത് വിട്ടു പോവേണ്ട അവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. മറ്റുള്ളവരുടെ വായടപ്പിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരെ അവിഹിതം പടച്ചിറക്കുക കൊള്ളാം എന്തായാലും. അതും സോഷ്യൽ മീഡിയയിൽ വന്നിട്ടാണ് ഈ കാണിക്കുന്നതെന്ന് ഓർക്കണം. ഇത്തരത്തിലുള്ള വൃത്തികേടുകൾക്ക് റാൺ മൂളം കുറേ എണ്ണും. എന്തല്ലേ, എന്താ പറയേണ്ടത്? വീണ്ടും വീണ്ടും ആ കുട്ടിയെ എങ്ങനെയെങ്കിലും ഇവളെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ആ കുട്ടിക്ക് ഭയം തോന്നണം. ആ കുട്ടി ആ വീഡിയോകളൊന്നും ഇനി ഇവളെക്കുറിച്ച് ചെയ്യരുത്. അതിനു വേണ്ടിയിട്ടാണ് ഇവൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ആദ്യം അങ്ങനെ വല്ല ചിന്തയുണ്ടെങ്കിൽ ജസ്ന ഓർക്കണം, തെറ്റായിട്ടുള്ള കാര്യം എവിടെ കണ്ടു കഴിഞ്ഞാലും റിയാക്ട് ചെയ്യുന്ന മറ്റ് യൂട്യൂബേഴ്സ് അടങ്ങിയിരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നീ എത്ര പേരെ കുറിച്ചിട്ട് അപവാദങ്ങൾ പടച്ചിറക്കി വിടും? ഒരുപാട് ആണുങ്ങളുണ്ടോ യൂട്യൂബേഴ്സായിട്ടുള്ള, അവരെയൊക്കെ നീ എന്താ പോയി ആക്രമിക്കാത്തത്? ഹൈന്ദവരായിട്ടുള്ള പെൺകുട്ടികളെയാണല്ലോ നീ ആക്രമിക്കുന്നത്. നിനക്ക് മറ്റുള്ളവരെ ആക്രമിച്ച് നിനക്കതിൻ്റെ രുചി പറ്റിപ്പോയി അല്ലേ? നമ്മളെയൊക്കെ പഠിപ്പിച്ചത് നിന്റെ സംസ്കാരമല്ല. അതുകൊണ്ടാണ് തിരിച്ച് നീ പറയുന്ന ഭാഷയിൽ മറുപടി തരാത്തത്, അറിയാഞ്ഞിട്ടല്ല. സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിരുന്ന് അങ്ങനെ വായി തോന്നുന്ന തെറികളൊക്കെ വിളിച്ച് പറയുമ്പോൾ നമ്മളുടെ ഒരു ഫാമിലി ഉണ്ട് നമുക്ക്. നമ്മുടെ അച്ഛനും അമ്മയും സഹോദരങ്ങളും ഭർത്താവും കുട്ടികളും അടങ്ങുന്ന ഫാമിലി. അവർക്ക് പുറത്തിറങ്ങി നടക്കണം എന്നുള്ളൊരു ബോധം ഉള്ളത് കൊണ്ടാണ്, നിനക്കതില്ലെങ്കിൽ. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തേക്കൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വെച്ചേക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.